പറ്റൂ. കാരണം ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും, നമ്മൾ എന്തിനാണ് ഇപ്പൊ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെന്റ് വരുമ്പോൾ, നമ്മളിപ്പോ മന്ത്ലി അവർക്ക് ഒരു 30,000 രൂപ, 40,000 രൂപ കൊടുക്കുമ്പോൾ ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്കൊരു 5000 6000 രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു.
സുഹൃത്തുക്കളെ, ഞാനിപ്പോ പറയാൻ പോകുന്നത് ദിയ കൃഷ്ണനെ കുറിച്ചിട്ടാണ്. പരിപൂർണ രാജ്യസ്നേഹിയായ ഒരു അച്ഛന്റെ മകൾ എന്താണ് നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ, അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുടെ പേരിൽ കച്ചവടം മുഴുവൻ നടത്തുക എന്ന് ടാക്സ് വെട്ടിച്ചിട്ട് സ്വന്തം വീട്ടിലേക്കും സ്വന്തം അക്കൗണ്ടിലേക്കും കോടികൾ ഉണ്ടാക്കുകയാണ് ദിയ കൃഷ്ണ എന്ന് പറയുന്ന BJP-കാരനായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള തെളിവുകളാണ് ഞാനിന്ന് ഈ വീഡിയോയുടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടത് ഒരു വീഡിയോയില് ഞങ്ങൾ 2000 കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട് എന്നൊരു വീഡിയോ ഞാൻ കുറച്ചു മുമ്പ് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരുന്നു സുഹൃത്തുക്കളെ. ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് കണ്ടോക്കൂ.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ. അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തില്ല.
നിങ്ങൾ കാണുന്ന ഈ ദൃശ്യം ഈ പെൺകുട്ടികൾക്ക് അറിയാത്തൊരു സ്ഥലമാണ്. ഈ അറിയാത്തൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇവരെല്ലാം ഓരോരോ വണ്ടിയിലായിട്ട് വന്നിട്ട് ചുറ്റും കൂടി നിന്ന് വീഡിയോ പിടിച്ച് അത് ഇൻസ്റ്റഗ്രാമിലിട്ട് അത് യൂട്യൂബിലിട്ട് അത് വൈറലാക്കി അങ്ങനെ കൂടി എങ്ങനെ പണം സമ്പാദിക്കാന്നാണ് ദിയാ കൃഷ്ണനും അച്ഛനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ മക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു അവിഞ്ഞ് ചീഞ്ഞളഞ്ഞ ചെറ്റ പരിപാടിയാണ് ഈ നടത്തുന്ന. ആലോചിച്ചോ, നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലായോ? ആ ഒരു തുണിക്കടയിൽ നടക്കുന്ന ബിസിനസ്സിലെ പണം മുഴുവൻ അക്കൗണ്ടിലേക്ക്, ആരുടെ, ദിയാ കൃഷ്ണന്റെ അക്കൗണ്ടിലേക്കല്ല എത്തുന്നത്. അത് മുഴുവൻ എത്തുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? അവരത് മാസാവസാനമാകുമ്പോൾ അത് ബാങ്കിൽ പോയിട്ട് അത് പണമാക്കി എടുക്കണം. ആ പണമാക്കി എടുത്തിട്ട് അത് ദിയാ കൃഷ്ണന് കയ്യോടെ കൈമാറണം. അല്ലെങ്കിൽ ആ ഒരു ബോട്ടിക്കിന്റെ അടുക്കളയിലുള്ള ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. ദിയാ കൃഷ്ണൻ എടുത്ത് കൊണ്ടുപോയിക്കോളും. എങ്ങനെയുണ്ട്? അതായത് ഇവരെ അക്കൗണ്ടിലേക്ക് ഈ പണം എത്തില്ല. എത്ര ലക്ഷത്തിന്റെ ബിസിനസ് നടന്നാലും എത്ര കോടികളുടെ ബിസിനസ് നടന്നാലും ഇതിലെല്ലാം കുടുങ്ങുന്നത് ഈ പാവം പെൺകുട്ടികൾ മാത്രമായിരിക്കും. കാരണം ഇവരെ അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത്, ഇവരാണ് ആ പൈസ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്രയ്ക്ക് വലിയ തുക ട്രാൻസാക്ഷൻ നടന്നു എന്ന് ഇവരെ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കേണ്ടി വരിക ഈ ഒരു പാവം പെൺകുട്ടികളായിരിക്കും. മാസം 15,000 അല്ലെങ്കിൽ 10 15 രൂപ മാത്രം മാസ ശമ്പളമായിട്ട് അവിടുന്ന് കിട്ടുമ്പോൾ അതായിരിക്കും ഇവർക്ക് അടയ്ക്കേണ്ടി വരിക. നമ്മുടെ krishnakumar പുറത്തുവിട്ടൊരു വീഡിയോയില് ഇവര് 2000 കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വീതിച്ചെടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അതെന്താന്ന് മനസ്സിലായോ? മാസം മാസം ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ അത് ദിയാ കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ജാതിവാദിക്ക് കൊണ്ടുപോയി കൊടുത്താല് ആ ഒരു ജാതിവാദി ചിലപ്പോ 2000-മോ 4000-മോ 5000-മോ ഒക്കെ ഒരു സഹായധനം എന്ന നിലയ്ക്ക്, ഒരു പിച്ചക്കാശ് എന്ന നിലയ്ക്ക് ഈ പെൺകുട്ടികൾ കൊടുക്കും. ഒരാൾക്ക് കൊടുക്കുക. അവരെന്ത് ചെയ്യും? എത്ര തുകയാണ് കിട്ടിയത് അത് ഈക്വലായിട്ട് പങ്കുവെക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ഈക്വലായിട്ട് പങ്കുവെക്കും. ഒപ്പം തന്നെ ജാതീയമായ അധിക്ഷേപങ്ങൾ കൂടി ഉണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം ഈ വീട്ടിൽ നിന്ന് തന്നെയാണ്, ഇവർ തന്നെയാണ് പണ്ട് വീടിന്റെ പറമ്പിന്റെ മൂലയ്ക്ക് കുഴി കുത്തി കുമ്പിളിട്ട് കഞ്ഞി കൊടുത്തിരുന്നെന്ന് വളരെ അഭിമാനത്തോടെ പറഞ്ഞ ടീംസ് ആണത്. എന്തായാലും കൃത്യമായിട്ട് വീഡിയോ കണ്ടോക്കൂ.
എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് അപ്പൊ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെന്റ് വരുമ്പോൾ നമ്മളിപ്പോ മന്ത്ലി അവർക്ക് ഒരു 30,000 രൂപ 40,000 രൂപ കൊടുക്കുമ്പോൾ ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്കൊരു 5,000 6,000 രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു.
മനസ്സിലായില്ലേ? സാലറി കൂടാതെ ആ പൈസ കൊടുക്കുന്നത് എന്തിനാ? ഇവരെ അക്കൗണ്ടിലേക്കാണ് ഈ കസ്റ്റമേഴ്സ് മുഴുവൻ പൈസ ഇട്ട് കൊടുക്കുന്നത്. അത് മാസാവസാനമാകുമ്പോൾ ഓരോരുത്തരും അവരെ അക്കൗണ്ടിലേക്ക് എത്ര തുകയാണോ വന്നേ ആ തുക പിൻവലിച്ചിട്ട് ദിയക്ക് കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ ദിയ അതിൽ നിന്ന് ഒരു 5000 റുപ്യൊക്കെ വഴിച്ചാലും പിടിച്ചോ എന്ന രീതിയിൽ കൊടുക്കും. അതായത് ടാക്സ് അടയ്ക്കേണ്ടതിന്റെ 1% പോലും ഇവർക്ക് കൊടുക്കുന്ന 5000 കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രശ്നവുമില്ലാതെ അർത്ഥം. അങ്ങനെ അതിഗംഭീരമായിട്ട് കോടികൾ സമ്പാദിച്ചിട്ടാണ് എന്റെ പൊന്നു സുഹൃത്തുക്കളെ ആ രാജ്യസ്നേഹിയായ അച്ഛന്റെ മക്കൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അർത്ഥം.
എന്താ പറയാ വന്നെ? അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
ദിയ അങ്ങനെ
കണ്ടില്ലേ? അത് ഇവർക്ക് മനസ്സിലായി. പക്ഷെ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു എന്ന്, എത്ര എടുത്തു, എടുത്ത മുഴുവൻ ദിയ കൃഷ്ണന്റെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അതിൽ സംശയമില്ല. ഇവിടെ നടന്നിരിക്കുന്നത് ഒരു ഗംഭീര സ്കാമാണ് സുഹൃത്തുക്കളെ. ഇങ്ങനൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ നമ്മളെ തലച്ചോറിലേക്ക് പോലും വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. എത്ര ഗംഭീരമായിട്ട് ടാക്സ് വെട്ടിക്കുന്നത്.
തരുന്നോണ്ടാണ് ഞങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലുള്ള എല്ലാ ഇന്റർനാഷണൽ ഓർഡേഴ്സും ഞങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ച് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് പ്രശ്നമാണെന്ന് തോന്നി തുടങ്ങിയത്.
That's it.
കാരണം എല്ലാത്തിനും നമ്മുടെ അഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ദിയയുടെ പേഴ്സണൽ കോൺടാക്ടോ ദിയയുടെ ഒരു കാര്യങ്ങളോ ദിയ ഒരിടത്തും ഉപയോഗിക്കത്തില്ല.
അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വസ്ത്ര വിപണിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിന്റെ ടാക്സേഷനുമായിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന പെൺകുട്ടികളാവും കുടുങ്ങുക. ദിയ കൃഷ്ണൻ ഒന്നും അറിയില്ല. കാരണം അവരെ അക്കൗണ്ടിലേക്ക് 5-ന്റെ പൈസ വന്നിട്ടില്ല. അവരെ അക്കൗണ്ട് വഴി ഒരു ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസും നടന്നിട്ടില്ല. നടന്നു മുഴുവൻ ഇവരുടെ അഡ്രസ്സിൽ ഇവരുടെ അക്കൗണ്ട്. എന്നെ കളിയെന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നാണ് ദിയ നമ്മളെ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത്, നിങ്ങൾ അഞ്ചുപേരും എന്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ്, ദിവ്യ, പുറത്തിതാരെ അറിയിക്കരുത്, ഈ കോൾ റെക്കോർഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾ വരണം, നിങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 5 ലക്ഷം രൂപയും വെച്ച് നിങ്ങളെ ഒന്ന് എനിക്ക് കണ്ടാൽ മതി, വേറെ ഒരു ആവശ്യവുമില്ല, ഞാൻ കണ്ടിട്ട് നിങ്ങളെ വിടുന്നതായിരിക്കും, ആ പൈസയും മേടിച്ചെന്ന് പറഞ്ഞ് ദിയ ആർക്കോൺ പ്രീമിയർ എന്ന് പറഞ്ഞ് ദിയയുടെ ഫ്ലാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തുകയും രാവിലെ 10 മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ കയ്യിൽ പൈസ വാങ്ങിയതിന് ശേഷം ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും അവരെല്ലാവരും ഓരോ കാറിലായിട്ട് വന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ അഞ്ചുപേരും അഞ്ച് സൈഡിൽ വീഡിയോ എടുക്കുവാണ്.
ഓരോരോ കാറ് വാങ്ങിച്ചൂടെ? അമ്മാതിരി പൈസ അല്ലേ തട്ടിക്കുന്നേ ടാക്സ് വഴി.
ദിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ അവൾക്ക് യൂട്യൂബിൽ നാളെ ട്രെൻഡിങ് ഉണ്ടാകുമ്പോൾ ഒരു കണ്ടന്റ് മാത്രമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും പുറത്തു വന്നില്ല ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. അവർ ഓരോ ഫോണിൽ നിന്ന് ഓരോ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോൺ ബലമായിട്ട് പിടിച്ചു വാങ്ങുകയും ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ എങ്ങനെയാണ് നമ്മളൊരു പേഴ്സണൽ യൂസർ ഇല്ലാതെ ഏത് ബാങ്കുകാരാണ് ഒരു വർഷത്തെ സ്റ്റേറ്റ്മെന്റ് അവർക്ക് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയണം.
ഷാദി,
കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. അവർ 2 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളുടെ ഫുള്ള് സ്റ്റേറ്റ്മെന്റ് എടുത്തത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഞങ്ങളുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി വെച്ചിരിക്കുവായിരുന്നു.
അത് ശരിയാണല്ലോ. വേറൊരു അക്കൗണ്ട്
കഴിഞ്ഞ് എന്തായാലും
അപ്പൊ എന്തൊക്കെയോ കളികളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. ഇവരെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ മറ്റുള്ളവർക്ക് കിട്ടുക?
മാറാനാണ് ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകത ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനും ഏതിനും നമ്മുടെ വീട്ടുകാരെ എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവര് നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയയുടെ.
എങ്ങനെയുണ്ട്? അപ്പൊ അസല് ജാതിവാദികളാ. വേടനൊക്കെ വന്നതിൽ പലർക്കും വലിയ വിഷമം ഉണ്ടാകുമല്ലോ. വേടനൊക്കെ പാട്ട് പാടുന്നതിൽ മാത്രമായിരുന്നല്ലോ വിഷമം. പക്ഷെ ഇങ്ങനെ നമ്മുടെ കേരളത്തിന്റെ പല മൂലക്കിലും ഇങ്ങനെ ജാതിയുമായി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് മനുഷ്യരുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും എൻ്റെ ചാനൽ കാണുന്ന പല ആൾക്കാരൊന്ന് മനസ്സിലാക്കി നന്നായിരിക്കും. കാരണം ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല, ഇവിടെ ജാതി പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോഴേ ഈ ഒരു ജയകൃഷ്ണനെ പോലുള്ള, ഈ ദിയെ പോലുള്ള ആളുകൾ അവർ പറഞ്ഞ ജാതി ഭയങ്കര സംഭവമാണെന്നും അവർക്ക് ഭയങ്കര സംസ്കാരമാണെന്നും. എന്ത് സംസ്കാരം? നമ്മൾ ഇന്ത്യ ഗവൺമെന്റിനെ ഇങ്ങനെ പച്ചയ്ക്ക് പറ്റിക്കുന്നതാണ് സംസ്കാരം. ടാക്സ് അടക്കുന്ന മുഴുവൻ എങ്ങനെയെങ്കിലും വെട്ടിച്ച് കൂടുതൽ കോടികൾ ഉണ്ടാക്കാൻ നോക്കുന്നതാണ് സംസ്കാരം. എങ്ങനെ ആലോചിച്ച് നോക്കിയേ. ശരിക്കും വേണ്ടത് ഇപ്പൊ ഇവരുടെ വീടൊക്കെ റെയ്ഡ് ചെയ്യാന്നാണ്. എത്ര കോടി കിട്ടും ദിയയുടെ വീട്ടിൽ നിന്ന് മറ്റുന്നൊക്കെ നമുക്ക് അപ്പം അറിയാൻ സാധിക്കും.
പൈസ കൊടുത്തിരുന്നു.
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ 8,82,000 രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്നത് കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പൊ ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ വീട്. ഇപ്പൊ നമ്മളിപ്പോ ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങളുടെ ഫോട്ടോസ് ഒക്കെ ഒരു CCTVയുടെ എന്തൊക്കെയായാലും അവര് ഫോട്ടോസ് ഒക്കെ അവരിരുന്ന ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പൊ ടാക്സ് ഇഷ്യൂ വരുമെന്നാണ് ദിയ ചേച്ചി പറഞ്ഞത്.
ടാക്സ് ഇഷ്യൂ
അപ്പൊ നമുക്ക് തന്നെ ചിന്തിക്കും, ഇപ്പൊ ഒരു വർഷമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞു ഈ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പുണ്ട്. അപ്പൊ എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്റെ ഫോൺ എടുത്ത് ഞാൻ ദിയ ചേച്ചിയുടെ സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം. നമ്മൾ ഓഫീസിൽ ഒരു പ്ലാസ്റ്റിക് കവർ എവിടെ വയ്ക്കുന്നതെന്ന് CCTV നോക്കി റൗണ്ട് ചെയ്ത് കാണിച്ചു തന്നിട്ട് പറയും അതെടുത്ത് അവിടെ നിന്ന് മാറ്റണം.
അത് മാറ്റാ ബോട്ടിൽ എന്താ അവിടെ ഇരിക്കുന്നത്?
അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് ദിയ. അപ്പൊ ആ ദിയ എന്തുകൊണ്ട് പേയ്മെന്റ് മാത്രം അത് CCTV ഉള്ള ഓഫീസിൽ ഞങ്ങളുടെ ഫോൺ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പേയ്മെന്റ് മേടിച്ച ദിയ അറിഞ്ഞില്ല.
ഭയങ്കര കീനാണ് കേട്ടോ.
ഒരു വർഷമായിട്ട്
മാനസികമായിട്ടും ജാതീയമായിട്ടുമൊക്കെ ആരാണ് ഈ ആണോ കൃഷ്ണകുമാറാണോ
അതെ അധിക്ഷേപിച്ചു. കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു.
ആടികൾ അച്ഛനും നന്ന്, മക്കളും നന്ന്, അമ്മയും നന്ന്. ഇവർക്ക് വിചാരം ഇവര് പറന്നു കിടക്കുന്ന ജാതി എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്, അവരുടെ നിറം ഭയങ്കര സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ജാതി ചിന്ത ഒന്നും മാറിയിട്ടില്ല. ഒന്നാമത് മാറുന്നതാ ഇവർ അസല് BJPക്കാരാ, ഭീകര രാജ്യസ്നേഹികളാണ്. ഇമ്മാതിരി ഫേക്ക് രാജ്യസ്നേഹികൾ വേറെ എവിടെയും കാണാനില്ല. രാജ്യത്തെ സ്നേഹിക്കുന്നു പറയും ചെയ്യുക, ഇപ്പുറത്തെ രാജ്യത്തെ എങ്ങനെ പറ്റിക്കാം ടാക്സ് ഒക്കെ അടയ്ക്കാതെ അത് ശ്രമിക്കുകയും ചെയ്യാം. അപ്പൊ ഈ കൃഷ്ണകുമാറൊക്കെ എജ്ജാതി ജാതി ഭ്രാന്തന്മാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വേടാ, നീ ഒന്നുകൂടെ പറയേണ്ടി വരും.
ആയിരുന്നു പറഞ്ഞിരുന്നവര്.
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എന്റെ അടുത്ത് ചോദിച്ചത്.
ഏത് ഹിന്ദു?
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ
ഹിന്ദുക്കളൊക്കെ ഒരുമിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുറെ ജാതികളുണ്ട് ഇവിടെ, കുറെ നാറുകളുണ്ട്. അവരോടൊക്കെ പറയാൻ പോവാ, ഇങ്ങനെയാണ് ചോദ്യം വരിക. ഹിന്ദു ആണെന്ന് വെച്ച് നീ ഏത് ഹിന്ദു ചോദിക്കും? നായർ ഹിന്ദു ആണോ, ബ്രാഹ്മണ ഹിന്ദു ആണോ, ചർമ്മ ഹിന്ദു ആണോ, പുലയ ഹിന്ദു ആണോ, കണക്ക് ഹിന്ദു ആണോ, ഇനിയിപ്പോ പറയ ഹിന്ദു ആണോ, ഇങ്ങനെ എത്രത്തോളം ഹിന്ദുക്കളുണ്ടെന്നായിരിക്കും പിന്നെ അടുത്ത ചോദ്യം വരിക. ഈ ജാതികളൊക്കെ ഒരുമിപ്പിക്കണം പറഞ്ഞ് നടക്കുന്ന സോക്കോള് സംഖ്യകളൊക്കെ ഇതൊന്ന് കേട്ടാൽ നന്നായിരിക്കും കേട്ടോ.
എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കുവത്തികളല്ലേ, നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എന്റെ മോളുടെ ഓഫീസിൽ വന്നത്?
ഹിന്ദു ഒരുമിക്കല്,
നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം? നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ? എന്ത് യോഗ്യതയാണ് ഉള്ളത്?
ഐഫോൺ ഉപയോഗിക്കാൻ ജാതി ഒന്ന് ആലോചിക്കുക.
ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
ഐഫോണൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ദിയാകൃഷ്ണനൊക്കെ ജനിച്ച ജാതിയിൽ വീണാൽ മാത്രമാണ് ഐഫോണൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അല്ലാത്തവർ ഏതെങ്കിലും നോക്കിയയുടെ ഞെക്കി പിടിച്ചാൻ പറ്റുന്ന മൊബൈലൊക്കെ ഉപയോഗിച്ചാൽ മതി എന്നാണ് ദിയാകൃഷ്ണന്റെ അമ്മയുടെ ഒക്കെ വർത്താനം. യജാതി നാറുകളാന്ന് ആലോചിക്കുക.
കേസ് കൊടുത്ത് അതിന് ശേഷമാണല്ലോ.
അവരല്ല ആദ്യം കേസ് കൊടുത്തത്, ഞങ്ങളാണ് ആദ്യം കേസ് കൊടുക്കുന്നത്.
നമ്മളാണ് ആദ്യം കൊടുത്തത്.
ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ അവരെ വിളിച്ച് പറയുമ്പോൾ അവർ വന്നതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവർ case കൊടുത്തെങ്കിൽ ഒരു FIR file ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൺഡേ ആണ് കൊടുത്തത്.
അതിനുശേഷമാണ് FIR file ചെയ്തത്. ഞങ്ങൾ മൺഡേ ആണ്,
മൺഡേ വെച്ചാൽ കഴിഞ്ഞ മൺഡേ
ജൂൺ 2-ാം രണ്ടല്ലേ, ജൂൺ 2 2.
രണ്ടാം തീയതി. അപ്പൊ അതിൽ വൈകിയാണോ FIR ഇട്ടത്?
അന്ന്
നമുക്ക് അന്ന് രാത്രിയാണ് അവർ FIR ഇട്ടത്. അന്ന് രാത്രിയാണ് FIR ഇട്ടത്. അവരുടെ FIR ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും തരുന്നില്ലായിരുന്നു.
ഓ, അവിടെ അടക്കം കളികൾ നടന്നു എന്നാണ്.
നമ്മൾ കണ്ടു krishnakumar sir വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു, അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തു, അവരെ വിട്ടു. നമ്മൾ എത്ര നേരം പിടിച്ചു നിർത്തിയിട്ടാണ് രാത്രി 9:30
അങ്ങനെ അതാണ് പ്രിവിലേജ്.
മണിയായപ്പോഴാണ് ഞങ്ങൾ
9:45 എന്നിട്ടും തന്നില്ല. വീട്ടിൽ
അതിന്റെ പേരാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ പ്രിവിലേജ്. എന്നോട് ഒരാൾ ചോദിച്ചു, പ്രിവിലേജ് പുഴുങ്ങി തിന്നാൽ വിശപ്പ് മാറുന്നു, വിശപ്പ് മാറും. കണ്ടില്ലേ, krishnakumar വന്നു, പോലീസ് സംസാരിച്ചു, അവരെ കേസൊക്കെ ഫയലിട്ട് FIR ഇട്ടു, അവരെ പറഞ്ഞയച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവര് എന്താണ് അവിടെ എത്തിയിട്ട് 11 മണിക്ക് എങ്ങാണ്ടിട്ട് രാത്രി 9 മണിക്ക് എങ്ങാണ്ടാണ് കുടുംബത്തെത്തുന്നത്. അത്ര വരെ ഇവരുടെ പിടിച്ചു നിർത്തിയെന്ന് മനസ്സിലാക്കണം. അതിന്റെ പേരാണ് പ്രിവിലേജ്.
ഒക്കെ മെസ്സേജ് വരുമെന്നാ പറഞ്ഞത് അവര്.
അപ്പൊ നിങ്ങൾ
നിങ്ങളുടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു.
അതെ, ഒരു വർഷമായിട്ട്
എത്ര നാളെ അവിടെ ജോലി ചെയ്തു? ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എത്ര തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൂടുതലായി വന്നിട്ടുണ്ട്?
ഒരു വർഷം കൊണ്ട് മടുത്തു വരെ.
30-നകത്തൊക്കെ വന്നിട്ടുണ്ടാവണം.
30 ലക്ഷം.
അതിനകത്തൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവണം.
നിങ്ങൾ ഈ പൈസ എപ്പോഴും എടുത്ത് കൊടുക്കുന്നത്?
30 വരുമോ?
ആ ദിയക്ക് നമ്മൾ വീക്ക്ലി ആയാലും ദിയ ഇങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വിഗ്ഗി ജീനിക്കാരൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രോഡക്റ്റിന്റെ ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. അപ്പൊ അവരെ കയ്യിൽ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തു വിടണം. അപ്പൊ അതിന്റെ കൂട്ടത്ത് 3-4 സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് അതിന്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ ദിയ പറഞ്ഞിട്ടുണ്ട്.
ആർക്ക് കൊടുക്കാൻ?
ദിയക്ക് സ്വിഗ്ഗി ജീനിക്കകത്ത് വെച്ച് കൊടുക്കാൻ ജുവലറിയുടെ കൂടെ ദിയക്ക് ആ ക്യാഷ് എടുക്കാനായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ദിയ.
അല്ല, സ്വിഗ്ഗി ചെയ്യുന്ന വരുമ്പോ അവരറിയരുതല്ലോ ക്യാഷ് ഇതിലുള്ളത്.
എത്ര തവണ അങ്ങനെ ഈ അതായത് ആഴ്ച ആഴ്ച?
എല്ലാ തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലാതെ വീക്ക്ലി. പിന്നെ ദിയ അല്ലാതെ ഓഫീസിൽ വരുമ്പോൾ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയുന്നത്. അവിടെ നിന്ന് ദിയ എടുക്കാറുണ്ട്.
ഈ സാലറി അല്ലാതെ ഒരു രൂപ പോലും നിങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ
സാലറി അല്ല, ദിയ തരുന്നതല്ലാതെ നമ്മൾ എടുത്തിട്ടില്ല.
ആ തരുന്നതിന് തെളിവുണ്ടോ?
ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്. ഒരു 5,000 10,000 അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പൊ നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്.
അടിപൊളി. യജാതി പറ്റിക്കലാ നടക്കുന്ന ആലോചിച്ചൊക്കെ ഇവരെ സംഗതി നിങ്ങൾക്ക് വല്ല പിടുത്തമില്ല, ഒന്നും വ്യക്തമായിട്ട് പറയാൻ കേട്ടോ. ദിയയാണ് ബിസിനസ് നടത്തുന്നത്, ഇവരവിടുത്തെ ജോലിക്കാരാണ്. പക്ഷേ ദിയക്ക് ആ ഒരു ബിസിനസ്സുമായിട്ട് ഒരു തരത്തിലും ബാങ്ക് അക്കൗണ്ടിന്റെ ബന്ധമില്ല. അവിടെ ഉള്ളൊരു എന്താണ് QR code ഉണ്ട്, അതും വളരെ കുറഞ്ഞ തുക മാത്രം വരുമ്പോൾ ഒരു 400 റുപ്യ 500 റുപ്യൊക്കെ കച്ചവടം നടക്കുമ്പോൾ അത് മാത്രം ആ ഒരു QR code കാണിച്ചു കൊടുത്താൽ മതി. ബാക്കിയല്ലാത്തത് മുഴുവൻ ഇവരുടെ അക്കൗണ്ടിലേക്കാണ്. ഓൺലൈൻ ട്രാൻസാക്ഷൻ മുഴുവൻ ഈ ഒരു അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക്. ആ അക്കൗണ്ടിലേക്ക് പക്ഷേ ചിലപ്പോൾ മാസം വരിക 30 ലക്ഷമോ 40 ലക്ഷമോ 60 ലക്ഷമോ ആയിരിക്കും. അപ്പൊ ആ ലക്ഷങ്ങൾ തുക ആഴ്ചയിൽ ആഴ്ചയ്ക്ക് എന്ത് ചെയ്യും, ഇവരെ ബാങ്കിൽ പോയിട്ട് അത് പിൻവലിച്ച് ദിയ എന്ന് പറയുന്ന ആ ജാതി പ്രാന്തത്തേക്ക് കൊണ്ടു കൊടുക്കണം. അങ്ങനെ ദിയ എന്ന് പറയുന്ന അവർക്ക് അതുകൊണ്ട് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരത് വാങ്ങിക്കില്ല. എങ്ങനെയാണ്? അതിൽ നിന്ന് ഇത്ര തുക കഴിച്ചിട്ട് തന്നാൽ മതി എന്ന് ദിയ പറയും. മനസ്സിലായില്ലേ? അതാണ് ആ തുടക്കത്തിലെ വീഡിയോയില് 2000 കിട്ടിയപ്പോ ഞങ്ങളിങ്ങ് വീതിച്ചെടുക്കാറുണ്ടെന്ന് പറഞ്ഞേ, അതെടുത്തിട്ട് ബാക്കി തന്നാ മതി എന്നാണ്. എങ്ങനെയുണ്ട്? ഇങ്ങനെയായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് അവരൊപ്പം നിൽക്കാൻ കഴിയില്ല. krishnakumar എന്ന് പറയുന്ന ആള്, ഞാൻ കുറച്ചൊക്കെ നല്ലൊരു വീഡിയോ ഇട്ടിരുന്നു, അയാളൊരു മുഴു സംഖ്യ തന്നെയാണ്. മക്കളും ഭീകരമായിട്ട് എന്താ പറയുക നിയമവിരുദ്ധമായിട്ടാണ് ആ ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിപ്പോ നമുക്ക് ഇവരെ വാർത്താനത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതും പോരാഞ്ഞ അതിഭീകരമായിട്ടുള്ള ജാതിവാദികൾ കൂടിയാണ് അവര്. ഇവരൊക്കെയാണ് നമ്മൾ എടുത്ത് തൂത്തെറിഞ്ഞ് കളയുന്നത്. ഇവർക്കൊക്കെ എതിരെയാണ് നമ്മുടെ വേടൻ നിരന്തരം പാട്ടുപാടി നടക്കുന്നത്. അപ്പോഴും ആളുകൾ പറയും ഇവിടെ ജാതിയൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ നമ്മുടെ കൺമുൻപില് ഈ ജാതി പ്രശ്നങ്ങൾ കൃത്യമായിട്ട് നടമാടുന്നുണ്ടെന്നെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മനസ്സിലാക്കുക. ഈ krishnakumarും krishnakumarുടെ മക്കളും കൂടിയിട്ട് എന്തോരം ആൾക്കാരെയാണ് മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്നത്, ശാരീരികമായി പീഡിപ്പിക്കുന്നത്. അതുപോലെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ കഴുത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വിറ്റിപ്പിച്ചിട്ട് ആ പണം കൂടി അവർക്ക് കൊടുപ്പിക്കേണ്ടി വന്നു. എന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടൊക്കെ ആഘോഷിക്കുക കൂടി ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഭീകരജാതികൾ തന്നെ കേട്ടോ ഇവർ ഭീകരജാതികളാണ്.